രാജ്യത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒരുപോലെ പരിഗണിക്കുന്ന നിക്ഷേപ പദ്ധതികളാണ് പൊതുവെ ഇന്ത്യ പോസ്റ്റിനുള്ളത്. ബാങ്ക് നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് മികച്ച പലിശയും പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ വാഗ്ദാനം ചെയ്യുകയുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യവുമാണ്. പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളിൽ ഏറെ പ്രിയപ്പെട്ട ഒന്നുകൂടിയാണ് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ എന്നത്. ആർ ഡി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ റിക്കറിംഗ് നിക്ഷേപങ്ങൾ കൃത്യമായ ഇടവേളകളിൽ നിക്ഷേപിച്ച് മികച്ച കോർപ്പസ് സൃഷ്ടിക്കാൻ നിക്ഷേപകരെ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. നൂറ് രൂപ മുതൽ റിക്കറിംഗ് നിക്ഷേപങ്ങൾ ആരംഭിക്കാൻ സാധിക്കുമെന്നത് ശരിക്കും ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. സാധാരണഗതിയിലെ അഞ്ച് വർഷമാണ് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് നിക്ഷേപങ്ങളുടെ കാലാവധി എന്നത്. പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് നിക്ഷേപങ്ങളിലെ പരമാവധി നിക്ഷേപത്തിന് യാതൊരു പരിധിയുമില്ല. നിലവിൽ നിക്ഷേപകർക്ക് ആറ് പോയിന്റ് ഏഴ് ശതമാനം വരെ പലിശയും പോസ്റ്റ് ഓഫീസ് ആർ ഡി നിക്ഷേപം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് പല ബാങ്കുകളുടെ സ്ഥിര നിക്ഷേപങ്ങളെക്കാൾ മികച്ച പലിശ കൂടിയാണ്. എന്തുകൊണ്ട് ഒരാൾ പോസ്റ്റ് ഓഫീസ് ആർ ഡി പരിഗണിക്കണമെന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായും നിരവധി കാരണങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിലാദ്യത്തേത് ഏതൊരു വ്യക്തിയുടെ നിക്ഷേപശീലം വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച നിക്ഷേപ പദ്ധതികളിൽ ഒന്നാണ് പോസ്റ്റ് ഓഫീസ് ആർ ഡി എന്നത്.